ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വഅൻ ഉമാറത്ത് ബിൻ ഖുസൈമത്ത് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഖാല, ഉമാറത്ത് ബിൻ ഖുസൈമത്ത് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുകയാണ്, മാ കാന ഫിൽ ഔസി വൽ ഖസ്റജ് റജുലുൻ ഔസഫ ലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അബി ആമിർ റാഹിബ്. ഔസിലും ഖസ്റജിലുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വർണ്ണിച്ചിരുന്ന ഒരു മനുഷ്യൻ ഇല്ലായിരുന്നു ആമിർ ബിൻ റാഹിബ് എന്നയാളേക്കാൾ. എന്നാൽ ആമിർ ബി ആമിർ അബു ആമിർ, വെറും ആമിർ അല്ല, അബു ആമിർ, അബു ആമിർ പുരോഹിതനായ അബു ആമിർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വർണ്ണിച്ച അത്ര, അവിടത്തെ കുറിച്ച് വിശദീകരിച്ച അത്ര ഔസിലും ഖസ്റജിലും ആരും തന്നെ നബിയെ കുറിച്ച് വിവരിച്ചിരുന്നില്ല. കാന യഅ്ലഫുൽ യഹൂദ വയുസായിലുഹും അനിദ്ദീനി വയുഖ്ബിറൂനഹു ബിസിഫത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം ജൂതന്മാരോട് അവർക്കിടയിൽ ജീവിച്ച ഒരാളായിരുന്നു. അവരോട് മതത്തെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണഗണങ്ങൾ അവര് അദ്ദേഹത്തിന് വർണ്ണിച്ചു കൊടുക്കുകയും ചെയ്യാമായിരുന്നു. വഅന്ന ഹാദിഹി ദാറു ഹിജ്റതിഹി, അവിടുന്ന് ഹിജ്റ വരുന്ന നാട് ഇതാണ് എന്നും അദ്ദേഹത്തിന് അവർ പറഞ്ഞു കൊടുത്തിരുന്നു. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ലഭിച്ച ജൂതന്മാരിൽ നിന്ന് അദ്ദേഹത്തിന് ലഭിച്ച വിശേഷണങ്ങളാണ്. അങ്ങനെ അദ്ദേഹത്തെക്കാൾ, അബൂ ആമിറിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് വർണ്ണിച്ചിരുന്ന ആരും ഔസിലും ഖസ്റജിലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അദ്ദേഹം തൈമായിലെ ജൂതന്മാരുടെ അടുക്കലേക്ക് ചെന്നു. ഫഅഖ്ബറൂഹു ബിമിസ്ലി ദാലിക, അവിടെയുള്ള ആളുകളും അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. സുമ്മ ഖറജ ഇല ശാം, പിന്നെ അദ്ദേഹം ഷാമിലേക്ക് പോയി. അവിടെ ക്രിസ്ത്യാനികളാണ് ഉണ്ടായിരുന്നത്. ഫഅഖ്ബറൂഹു ബിസുഫത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവരും മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണഗണങ്ങൾ അദ്ദേഹത്തിന് വർണ്ണിച്ചു കൊടുത്തു. ഈ മദീനയിലേക്കാണ് അദ്ദേഹം അവിടുന്ന് ഹിജ്റ വരിക എന്നും പറഞ്ഞു കൊടുത്തു. ഫറജഅ അബൂ ആമിർ വഹുവ യഖൂലു അന അലാ അന ദയ്യിനുൻ അലാ ദീനിൽ ഹനീഫിയ്യ, ഞാൻ ഋജുവായ മതമനുസരിച്ച് ജീവിക്കുന്നവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ആമിർ മടങ്ങി. കാരണം മദീനയിലെ ജൂതന്മാരും തൈമായിലെ ജൂതന്മാരും ഷാമിലെ ക്രിസ്ത്യാനികളും ഒന്നടങ്കം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തുവല്ലോ. വഅഖാമ മുതറ മുതറഹിബൻ വലബിസൽ മസൂഹ വസഅമ അന്നഹു അലാ ദീനി ഇബ്രാഹിം അലൈഹിസ്സലാം വഅന്നഹു യൻതളിറു ഖുറൂജൻ നബി. അങ്ങനെ അദ്ദേഹം ഒരു പുരോഹിതനെ പോലെ ജീവിക്കുകയും ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മതമനുസരിച്ചാണ് ജീവിതത്തിനെ ക്രമപ്പെടുത്തുന്നതെന്ന് പറയുകയും മുഹമ്മദ് നബി ഒരു നബി വരാനുണ്ട്, ആ നബിയെ പ്രതീക്ഷിച്ചുകൊണ്ട് കഴിയുകയാണ് എന്ന് വാദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഫലമ്മാ ളഹറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമക്കത ലം യഖ്റുജ് ഇലൈഹി, മക്കയിൽ മുത്തുനബി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം മക്കയിലേക്ക് പോയില്ല. വഅഖാമ അലാ മാ കാന അലൈഹി, അദ്ദേഹം അപ്പോഴുണ്ടായിരുന്ന സ്ഥലത്ത് തന്നെ നിലനിന്നു. ഫലമ്മാ ഖദിമ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീനത, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ വന്നപ്പോ ഹസദ വ ബഗാ വനാഫഖ, അദ്ദേഹം അസൂയപ്പെടുകയും എന്തോ ഒരു അതിക്രമം ഏ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു തരം അസൂയ വെച്ച് പുലർത്തുകയും അങ്ങനെ കപടനായി മാറുകയും ചെയ്തു. ഫഅത്ത നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് അദ്ദേഹം ചെന്നു. ഫഖാല യാ മുഹമ്മദ് ബിമാ ബുഇസ്ത, മുഹമ്മദ് നീ നബിയാണെന്ന് വാദിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ്, എന്താണ് നിന്റെ ജീവിത ദൗത്യം, എന്ത് ആശയം പങ്കുവെക്കാൻ വേണ്ടിയായിട്ടാണ് നീ നിയോഗിതനായിട്ടുള്ളത്? ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ബിൽ ഹനീഫിയ്യത്തി ദീനിൽ ഇസ്ലാം, ഋജുവായ പാതയായ അള്ളാഹുവിന്റെ ദീനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കൊണ്ടുവന്ന ഇസ്ലാം, അതുമായിട്ടാണ് എന്നെ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ അദ്ദേഹം പറഞ്ഞു, അന അലൈഹ, ഞാനും അതേ ഒരു നിഷ്ഠയിലും ജീവിതക്രമത്തിലുമാണുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോ മുത്തുനബി പറഞ്ഞു, ഇന്നക ലസ്ത അലൈഹ, നീ ആ ഒരു ആശയത്തിലല്ലല്ലോ. ഫഖാല അൻത തഖ്ലുതുഹാ ബിഗൈരിഹാ, അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങളാണ് ആ ഹനീഫത്തു സംഹാ ഋജുവായ പാതയെ എന്ത് ചെയ്യുന്നത്, നിങ്ങളാകുന്നു മറ്റുള്ളതിനോട് കലർത്തുന്നത് എന്ന് പറഞ്ഞു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, അതൈതു ബിഹാ ബൈളാ നഖിയ, അത് ശുഭ്രമാണ്, അത് ശുദ്ധമാണ്, പരിശുദ്ധമാണ്. അങ്ങനെയുള്ള ഒരു ധവളപ്രഭയാർന്ന സന്ദേശവുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഐനമാ കാന യുഖ്ബിറുക്കൽ അഖ്ബാറു മിനൽ യഹൂദി വന്നസ്വാറ മിൻ സിഫത്തി, ജൂതന്മാരും ക്രിസ്ത്യാനികളും ഒക്കെ നിന്നോട് എന്നെക്കുറിച്ച് പറഞ്ഞു തരാറുണ്ടായിരുന്നില്ലേ? ഫഖാല ലസ്ത ബില്ലദീ വുസിഫു ലസ്ത ബില്ലദി വസഫു, അവർ പറഞ്ഞ രൂപത്തിലല്ലല്ലോ നീയുള്ളത്. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, കദബ്ത, നീ കളവാണല്ലോ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു, മാ കദബ്തു, ഞാൻ കളവ് പറഞ്ഞിട്ടില്ല. അപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അൽ കാദിബു അമാതഹുല്ലാഹു വഹീദൻ ത്വരീദാ, കളവ് പറഞ്ഞയാളെ ഏകാന്തനായി ആരും നോക്കാനില്ലാതെ ഉപേക്ഷിക്കപ്പെട്ടവനായി അള്ളാഹു മരിപ്പിക്കട്ടെ. കളവ് പറഞ്ഞ ആളെ നമ്മളിൽ ആരാ കളഞ്ഞു കളവ് പറഞ്ഞു അറിയില്ല. ഇങ്ങനെ ദുആ ചെയ്യുകയും ചെയ്തു എന്നാണ് ഒരു റിവായത്തിൽ ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ആമീൻ ആമീൻ എന്ന് പറഞ്ഞു. ഒരു റിവായത്തിൽ ഇങ്ങനെ കാണാം, ഫലമ്മ അസ്ലമ അഹ്ലു ത്വായിഫി, ത്വായിഫിയിലൊക്കെ മുസ്ലിമായപ്പോ അദ്ദേഹം എന്ത് ചെയ്തു? ആദ്യം റജായില മക്കത്ത, ആദ്യം മക്കയിലേക്ക് ചെല്ലുകയും അവിടെ ഖുറൈശികളോടൊപ്പം അവരുടെ മതം അനുഷ്ഠിച്ചു കഴിയുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ നേരത്തെ ഉണ്ടായിരുന്ന ആശയങ്ങളൊക്കെ വിട്ടിട്ട് ബഹുദൈവ വിശ്വാസത്തിലേക്ക് പോയി. സുമ്മ അലമ്മ അസ്ലമ അഹ്ലു ത്വായിഫ്, അവിടുന്ന് ത്വായിഫിലെ ആളുകളൊക്കെ മുസ്ലിമായി കണ്ടപ്പോൾ ലഹക ബിശാമി, ഷാമിലേക്ക് പോയി. ഫമാത ബിഹാ ത്വരീദൻ വഹീദൻ ഗരീബാ, അവിടെ ആരും നോക്കാനില്ലാതെ ഏകാന്തനായി ബഹിഷ്കൃതനായി വിദേശിയായി അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവചനത്തിന്റെ ഒരു പുലർച്ച കൂടിയായിരുന്നു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ. ഇൻഷാ അല്ലാഹ് നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം. ജൂതന്മാരും ക്രിസ്ത്യാനികളും മുത്തനബിയെ കുറിച്ച് പറഞ്ഞ സാക്ഷ്യങ്ങൾ പറഞ്ഞാൽ അത് മാത്രം എമ്പാടും പറയാനുണ്ടാകും. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അള്ളാഹു തആല നമ്മെ സ്വർഗീയ ലോകത്തിൽ ഒരുമിച്ച് അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.